ഉച്ചയ്ക്കൊരു മൂന്ന് മണിയോട് കൂടിയാണ് കേട്ടോ ഞാൻ കിച്ചണിൽ കയറിയത്. നമ്മുടെ വൈകുന്ന വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടി. ഇനിയൊക്കെ ഡ്യൂട്ടീസും തിരക്കൊക്കെ ഇനി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കേട്ടോ. ഭയങ്കര തിരക്കുകളുടെ ഒരു എന്താ പറയുക സമയമാണ് ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുന്നത്. മറ്റേ നമ്മൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം നമുക്കൊരു കിടക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ ഉള്ളൊരു സമയമാണ്. പക്ഷേ നോമ്പിന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം ജോലിയുള്ള പോലെ എനിക്ക് തോന്നുന്നത്. കാരണം രാവിലെ എന്തായാലും നമുക്ക് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെയ്തിടുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ചെയ്യാഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ അതുണ്ടാവും. പിന്നെ എന്തെങ്കിലും ഇറച്ചിയോ കോഴിയോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ അതൊക്കെ ഒന്ന് സെറ്റാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ കിടന്ന് എണീക്കുമ്പോഴേക്കും പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നമുക്കൊരു ടെൻഷനാണ്. നോമ്പ് തുറക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് നേരത്തെ കാലത്ത് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ ഉച്ചയ്ക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ലഞ്ച് ഇനി കുറച്ച് വൈകിയാലും നിങ്ങളവിടെ ഇരിക്കുക കുറച്ച് പാവും എന്നൊക്കെ പറയാം. ഇതല്ലല്ലോ, നോമ്പ് നോറ്റ് എല്ലാവരും ഒരുപോലെയുള്ളൊരു ഒരു അവസ്ഥയിലായതുകൊണ്ട് നമുക്കൊരു ടെൻ എനിക്കൊരു ടെൻഷനാട്ടോ. വേ കിടന്നാൽ അങ്ങോട്ട് കിടപ്പ് ഉറക്കില്ല എന്നുള്ളൊരു പോലെയാണ്. അപ്പോൾ ഞാൻ രാവിലെ ആ സ്റ്റിച്ച് ചെയ്യണ വരെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ശേഷം ഞാനൊരു ഒമ്പത് ഒമ്പതര ആയപ്പോഴാണ് കേട്ടോ ആ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയത്. വന്ന ഉടനെ ഞാൻ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം കിടന്നു. അത് കഴിഞ്ഞ് ആ നേരെ ഞാൻ അടിച്ച് വാരി എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി അടിച്ച് വാരിയപ്പോഴേക്കും നീനുട്ടി പിന്നെ തുടക്കാനും അങ്ങനെയൊക്കെ നിന്നു കേട്ടോ. അവൾ തുടക്കാൻ നിന്നതുകൊണ്ട് പിന്നെ ഞാനെന്നെ എന്താ പറയുക കുറച്ച് നേരം ചിക്കന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ഒരു മണിക്കൂറോളം ഒന്ന് കിടന്നു. ആ സമയത്താണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും ഒന്ന് കണ്ണ് മേളി എന്നൊക്കെ പറയാം. അത് കഴിഞ്ഞ് ഇപ്പോൾ ദാ നമ്മളൊരു മൂന്ന് മൂന്നരക്ക് കിച്ചണിൽ കയറി നേരെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, അത് പൊട്ടാറ്റയുടെ ഒരു ആ മാസമാണ് ഇതില്ലേ. നമ്മൾ ഉരുളക്കിഴങ്ങ് എന്തിന് എന്തിനെങ്കിലും ഉപയോഗിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. അപ്പം ഞാൻ നേരെ കിച്ചണിൽ കയറിയ ഉടനെ തന്നെ വേഗം ആ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതെടുത്തിട്ട് അങ്ങനെ നല്ല കഴുകി രണ്ട് പീസാക്കിയ ശേഷം കുക്കറിലൊന്ന് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ പറയുക ഇന്ന് സ്റ്റൂ ഉണ്ടാക്കുക, ചിക്കൻ കൊണ്ട് സ്റ്റൂ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പത്തിരി നൈസ് പത്തിരി സ്റ്റൂ നല്ല ടേസ്റ്റുള്ള ഒരു കോംബോ ആണല്ലോ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്ക് പത്തിരി മാത്രം വേണ്ടല്ലോ, ഒരു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി. എനിക്ക് മക്കൾ നോമ്പ് നോൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാഞ്ഞാൽ ഒരു ഒരു ഇതാണ് കേട്ടോ. അവരിങ്ങനെ ഫുഡ് കഴിക്കാതെ ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ ഇതും പ്രത്യേകിച്ച് ഇതും ഒക്കെ ഇപ്പം ആ ഒന്ന് രണ്ട് കൊല്ലമായിട്ടുള്ള അവൾ ശരിക്കും നോമ്പ് നോൽക്കൽ തുടങ്ങിയിട്ട് പിന്നെ എന്താ പറയുക സ്കൂളിലെ ടൈമാണെങ്കിൽ അങ്ങനെ നോൽക്കാൻ ഫുള്ളാക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പം സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾ നോമ്പ് നോറ്റിട്ടുണ്ട്. അപ്പോൾ അവളൊക്കെ അങ്ങനെ നോൽക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിട്ട് ഉണ്ടാക്കാൻ ഞാൻ ഒരു ഒരു വിഷമമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ പിന്നെ പൊടി കൊണ്ട് അരിപ്പൊടി കൊണ്ട് പാലപ്പം ഉണ്ടാക്കണത് ഞാൻ അങ്ങനെ യൂട്യൂബിൽ വീഡിയോ കണ്ടിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. പക്ഷേ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതൊന്ന് ജസ്റ്റ് നോക്കാം, നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് പത്തിരി ഉണ്ടല്ലോ. ആ അപ്പോൾ ആ വിചാരിച്ചിട്ട് ഞാനും ഒരു കപ്പ് തേങ്ങ എടുത്ത് പിന്നെ ഒരു രണ്ട് കപ്പാണ് ഞാൻ അരിപ്പൊടി എടുത്തത് കേട്ടോ. അരിപ്പൊടി എടുത്തത് സാധാ വെള്ളത്തിൽ ഞാൻ നന്നായിട്ട് അതിൽ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് ചെയ്തത്. യൂട്യൂബിൽ നോക്കി അടിപൊളിയായിട്ട് പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ നന്നാവുമോ എന്നൊരു പ്രതീക്ഷ, ഒരു പേടിയോടൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാ കപ്പം രണ്ട് കപ്പ് പൊടി എടുത്തു. അതൊന്ന് ജസ്റ്റ് ഞാൻ കുഴച്ചു. അതായത് ഞാൻ നോർമലി പാത്രത്തിൽ നിന്ന് കുഴച്ചു. അവർ ഈ വീഡിയോയിൽ കാണുന്നത് എല്ലാം മിക്സിയിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണതാണ് കേട്ടോ ഞാൻ കണ്ടത്. പക്ഷേ ഞാൻ കരുതി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടി കലക്കാം, എന്നിട്ട് അതിൽ അത് പിന്നെ മിക്സിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഇന്നലത്തെ നമ്മൾ ചോറ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറ് കുറച്ച് ഒരു കുറച്ചെടുത്തു. പിന്നെ തേങ്ങ ഒരു കപ്പ് തേങ്ങ ഇട്ടു. പിന്നെ രണ്ടോ മൂന്നോ സ്പൂണ് പഞ്ചസാര, ഇതിനെ ഈസ്റ്റും ഇട്ടു കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അതവിടെ പാർന്ന് വെച്ചിട്ടുണ്ട്. എന്താവും എന്നറിയില്ല. അപ്പോൾ അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ ഒരു ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര മൂന്നേ മുക്കാൽ ആ സമയത്താണ് ഞാനിത് അടിച്ച് വെച്ചത് കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി എന്നതിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ടൈമുണ്ടല്ലോ, നമുക്ക് പിന്നെ വൈകുന്നേരം ആറ് മണിക്കൊക്കെ ചുട്ടാൽ മതി. ആറേ മുക്കാൽ ആറ് നാൽപ്പതിനല്ലേ ബാങ്ക്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ചുട്ടെടുത്താൽ മതിയല്ലോ എന്നുള്ള വിചാരിച്ചിട്ട് ഞാനവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ജ്യൂസ് അടിക്കാനുള്ളത് വേഗം അടിച്ച് വെക്കുക. ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചാൽ പിന്നെ അതവിടെ തണുത്തോളുമല്ലോ എന്ന് കരുതി. അപ്പോൾ ഒരു പൈനാപ്പിൾ എടുത്തിട്ട് ഞാൻ അതിൻ്റെ പകുതി പകുതിയല്ല ഒരു കുറേ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജ്യൂസ് കുടിക്കില്ല എന്നുള്ള തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസ് കുടിച്ച് ഇനി വെറുതെ ഷുഗർ കയറ്റണ്ടെന്ന് കരുതിയിട്ട് കട്ട് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് കരുതി ഞാനത് ആ ഇന്നൊരു പീസ് എടുത്തിട്ട് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ബാക്കി ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു ജ്യൂസ് അടിച്ച് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ. അപ്പോൾ കാരണം എൻ്റെ ഹസ്ബൻഡിന് നല്ലോണം ജ്യൂസ് വേണം. അത് എത്രത്തോളം നീട്ടിയപ്പോൾ അങ്ങനെ കുറുന്നനെ അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെ പിന്നെ കുറച്ച് നീട്ടി, പക്ഷേ നല്ല മധുരം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഒരു ജഗ് നിറച്ച് വേണം, നന്നായിട്ട് വെള്ളം കുടിക്കും. പിന്നെ തറാവി കഴിഞ്ഞ് വന്നിട്ടും ബാക്കിയുണ്ടെങ്കിൽ അപ്പോഴും കുടിക്കും. അങ്ങനെ ജ്യൂസ് നല്ലോണം കുടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ളത് എടുത്തിട്ട് ജ്യൂസ് അടിച്ചു. പിന്നെ ഒരു എന്താ പറയുക വാട്ടർ മെലൺ ഉണ്ട്, വത്തക്ക ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കട്ട് ചെയ്യുക. അപ്പോൾ അത് പിന്നെ ജ്യൂസ് അടിച്ചാൽ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല വത്തക്ക. അങ്ങനെ ഒരു എന്താ പറയുക ജ്യൂസ് അടിച്ച് വെച്ചാൽ അത് അപ്പോഴൊക്കെ അടിച്ച് അപ്പം തന്നെ കുടിക്കുകയാണെങ്കിൽ ഒരു ടേസ്റ്റാണ്. അത് നമുക്ക് ഐസ്ക്രീം ഇതൊക്കെ ഇട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ അടി അപ്പം തന്നെ കുടിക്കണം. ഇത് പിന്നെ വെച്ചാൽ ഒരു എന്തോ പോലെ ടേസ്റ്റൊക്കെ അങ്ങനെ എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇവിടെ മക്കൾക്കും വലിയ ഇഷ്ടമല്ല വത്തക്കയോട്. അപ്പോൾ ഞാൻ വേഗം അത് കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. ഞാൻ ഫ്രൂട്ട്സ് കുറച്ച് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക ഫസ്റ്റ് തന്നെ നോമ്പ് ഇനി കൊളാക്കുന്നൊന്നുമില്ല, എൻ്റെ വെയിറ്റ് ലോസൊന്നും ഞാനൊന്നും കൊളാക്കണ്ട, നല്ല രീതിയിൽ തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വത്തക്കയും പൈനാപ്പിളും ഫ്രൂട്ട്സും കഴിക്കാം, പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് വെള്ളം ഞാൻ ഉപ്പിട്ട് കാണ്ട് ലൈം ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാന്. അപ്പം പിന്നെ ഒന്ന് രണ്ട് പേര് വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിറ്റൊക്കെ ഒന്ന് കുറയുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ എപ്പോഴാണ് നോക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോഴാണ് ഇപ്പോൾ ഒരു കമൻറ്റ് കണ്ടത്, നമ്മൾ വൈകുന്നേരം നോക്കിയാൽ മതി. പക്ഷെ അതിൽ ആ കമൻറ്റ് എഴുതിയ ആളെ പേര് എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് പേര് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒന്ന് അറിയാമല്ലോ. മറ്റേ എനിക്ക് അതിൽ നിന്ന് ഇമെയിൽ I D വേറെ എന്തോ ഒരു പേരൊക്കെയാണ്, അപ്പോൾ എനിക്ക് മനസ്സിലാവണില്ല, അതാണ്ടാട്ടോ. അപ്പം ഞാൻ ഞാൻ ഈ വൈകുന്നേരം ഒന്ന് നോക്കാം. ഏതായാലും നമ്മൾ വിശന്ന് നിൽക്കുന്ന നേരമൊക്കെ വൈകുന്നേരമാണല്ലോ, അപ്പോൾ ആ സമയത്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും രണ്ട് ദിവസം ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം അല്ലേ. അല്ല, ഞാൻ എന്നും എന്താ പറയുക, ഒരുപാട് പേര് പറഞ്ഞു എന്നും നോക്കണതാണ് നല്ലതെന്നൊക്കെ. പക്ഷേ എപ്പോഴാണ് നോക്കുക എന്നുള്ളൊരു എനിക്കൊരു രാവിലെ എഴുന്നേറ്റ് പാടെ നേരെ നമുക്ക് അടുക്കളയിൽ വന്ന് ആ തിരക്കായിരിക്കും. അപ്പോൾ ആ ആ ഒരു വേഗം മക്കൾക്കും ഫുഡൊക്കെ നോമ്പ് നിൽക്കുന്നവരാകുമ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കുക, അങ്ങനെ തിരക്കായിരിക്കും. പിന്നെ രാവിലെ നമ്മൾ ആ ഫുഡ് കഴിച്ചിട്ട് പിന്നെ വെയിറ്റ് നോക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ കൊണ്ടാണ് കേട്ടോ ഞാൻ വെയിറ്റ് നോക്കാത്തത്. എന്തായാലും നമ്മൾ രണ്ട് ദിവസം തന്നെ നോക്കി കൂടിയാലും കുറഞ്ഞാലും നിങ്ങൾക്ക് അന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ജ്യൂസ് അടിച്ച് വെച്ചു. ഇനി അടുത്ത പരിപാടി, അപ്പോൾ നമ്മൾ പാലപ്പത്തിനുള്ള അടിച്ച് വെച്ചു, ജ്യൂസ് അടിച്ച് വെച്ചു. പിന്നെ ഞാൻ വേഗം ചിക്കൻ കറി, ചിക്കൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഓൾറെഡി. അപ്പോൾ അതൊന്ന് അതൊക്കെ ഒന്ന് പുതിർന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് ആ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, ആ ചിക്കൻ ഉള്ളിയൊക്കെ നല്ലോണം വാട്ടി അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു. പിന്നെ നമ്മൾ ഇതിൽ മുളക് പൊടിയോ അങ്ങനെയൊന്നും ഇടുന്നില്ല, കുരുമുളക് പൊടിയാണല്ലോ ഇടുക. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും ചിക്കൻ സ്റ്റൂ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ എല്ലാവർക്കും ഉണ്ടാക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇതാ ഇതുപോലെയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഓൾറെഡി നമ്മൾ വേവിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് പിന്നെ മസാലപ്പൊടികൾ പറഞ്ഞാൽ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് ഇട്ടിട്ട് ചിക്കനും ഇട്ട് നന്നായിട്ട് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ പാരാന്ന് കരുതി. അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ ഇതാ എടുക്കുന്നത് ചിക്കൻ അവിടെ വറുത്തെടുക്കുന്നത് എന്തിനാ വെച്ചാൽ സമൂസ ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മൾ നോമ്പ് എന്ന് പേര് വരുമ്പോൾ നമ്മൾ സമൂസ ഇല്ലാത്തൊരു നോമ്പ് ഉണ്ടാവാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് നോമ്പിന് എന്തായാലും സമൂസ ഉണ്ടാക്കാഞ്ഞാൽ മക്കളെന്നെ കടിച്ച് കീറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഒന്നര ഉള്ളി എന്തോ എടുത്തിട്ട് ചെറുതായിട്ട് ഇതാ വാട്ടുന്ന വാട്ടാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എത്ര കുറച്ച് ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ സമൂസേൻ്റെ ഷീറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെന്തായാലും ഇവിടെ മക്കൾക്ക് നിർബന്ധമാണെന്നുള്ളതുകൊണ്ട് അതൊക്കെ ഇവിടെ വാങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിയിലേക്ക് വെളിച്ചെണ്ണയിലാണ് വാട്ടുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ഉപ്പ് പിന്നെ ഉള്ളിയിട്ട് ഉപ്പും ഉപ്പിട്ടിട്ടൊന്ന് വാടി വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉള്ളിക്കുള്ള ഉപ്പ് ഓൾറെഡി അതിലുണ്ടാവും. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മൾ പീങ്ങ പുഴുങ്ങാൻ വെച്ചപ്പോഴും എന്താ പറയുക ഉപ്പിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഉപ്പ് അധികം ആവുമ്പോൾ എനിക്ക് തോന്നുന്നു സമൂസ ആയാലും കട്ട്ലറ്റ് ആയാലും ഒക്കെ ഉപ്പ് കൂടുതലാവുമ്പോൾ കഴിക്കാൻ ഭയങ്കര എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമല്ല കേട്ടോ. ചിലവർക്കൊക്കെ അങ്ങനെ അറിയില്ല, എനിക്ക് ഉപ്പ് കുറഞ്ഞ എല്ലാ ഭക്ഷണത്തിലായാലും ഉപ്പ് അധികം ഉണ്ടാവണത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കി നോക്കിയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാനത് പറയണത് കേട്ടോ. അപ്പോൾ എന്താ രണ്ട് ജോലികൾ ഞാൻ ഒരുമിച്ചാണ് ചെയ്യണത്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ അതൊക്കെ ശ്രദ്ധിക്കണത് കേട്ടോ. നമ്മളെടുക്കുന്നത് നമ്മൾ ഒരു നേരം രണ്ട് പണികളൊക്കെ ചെയ്യണമെന്നുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാവണത് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരടുപ്പത്ത് ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് നല്ലോണം കൈ കൊണ്ട് ഉടച്ചിട്ട് ജസ്റ്റ് എന്താ പറയുക അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് നന്നായിട്ട് ഇളക്കി ലാസ്റ്റ് എല്ലാം വെന്തതിന് ശേഷം ഇതാ നമ്മൾ തേങ്ങാപ്പാൽ പാർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി വെള്ളം പാർന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ പാർന്ന് കഴിഞ്ഞാൽ പിന്നെ അധികം തുള്ളാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഏതായാലും ഞാൻ അധികം ഒന്ന് തിളപ്പിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വേഗം ജസ്റ്റ് ഒന്ന് തുള്ളി വന്നപ്പോൾ ഇങ്ങനെ ഓഫ് ചെയ്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ നല്ല ബിരി ഗരം മസാലയൊക്കെ ഇട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ പറയുക മറ്റേ നല്ല നെയ്യും വെളിച്ചെണ്ണയും ലേശം പാർന്നിട്ട് ചെറിയ ഉള്ളി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് വറുത്തെടുക്കുക, വറുത്ത് അതിലേക്ക് പാരാ. അത് പിന്നെ കഴിക്കാൻ നേരത്ത് വാരുന്നതായിരിക്കും നല്ലത്. ആ തൂമിച്ചത് അപ്പോഴാണ് ആ ടേസ്റ്റ് കൂടുക. അങ്ങനെ ചെയ്യുക. അങ്ങനെ ചിക്കൻ കറി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളത് അവിടെ അത് ഓഫ് ചെയ്തിട്ട് അപ്പുറത്ത് നമ്മൾ ഉള്ളി വാട്ടാൻ വെച്ച സംഭവം ആകെ വാടി നല്ല വാടി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ മസാലപ്പൊടികൾ ഇട്ടത് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, എന്താ പറയുക പിന്നെ ഇട്ടത് ഗരം മസാലയും ചിക്കൻ മസാല കേട്ടോ. അങ്ങനെ ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളി അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അവിടെ മക്കൾക്ക് ഇങ്ങനെ പച്ചമുളക് കടിക്കാനോ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അവർക്ക് നല്ല സുഖമായിട്ട് തിന്നാൻ പറ്റുന്ന രീതിയിൽ വേണം ഉണ്ടാക്കാൻ. അതിലൊന്നും കടിക്കാനോ എന്താ പറയുക ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിലും ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഏലക്കായി, കറുവപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആ മക്കളല്ലേ കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കും കേട്ടോ. ആ പിന്നെ ലാസ്റ്റ് ഇത് ഈ സംഭവം ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചതിന് ശേഷം അവസാനം നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ചിക്കൻ ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് ക്രിമ്മെന്ന് കറക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അത് അതിലേക്ക് മിക്സാക്കി ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇനി ഇതേതായാലും റെഡിയായി. ഇനി വേഗം നീനുട്ടിനെ വിളിച്ചുകൊണ്ട് അതൊന്ന് സമൂസ ഷീറ്റ് കൊണ്ടൊന്നും അവളെ കൊണ്ടെന്താണ് ചെയ്യിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വേഗം വേഗം പാത്രങ്ങളങ്ങ് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് നോമ്പ് തുറന്നാൽ പാത്രം കഴുകുക എന്നൊക്കെയുള്ള പരിപാടി ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. മടിയിലെ മടിയുമാണോ ക്ഷീണമാണോ എന്നറിയില്ല, എന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. നോമ്പ് തുറന്നാൽ പിന്നെ എനിക്ക് പണികളൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പിന്നെ ഉണ്ടാ ഉണ്ടാക്കുന്ന പാത്രങ്ങളാവണതാവണത് ഞാൻ ഇവിടെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ നമ്മുടെ വീതനം ഇങ്ങനെ തുടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീനൂട്ടിനെ വിളിച്ച് അവൾ വന്നിട്ടുണ്ട്. പിന്നെ സമൂസ ഷീറ്റ് അതിൽ മസാല നിറക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ എന്താ പറയുക ഞാനും ഒപ്പം ഒരുമിച്ച് വേഗം വേഗം ഒന്ന് നിറച്ച് വേഗം വറുത്തെടുത്താൽ പിന്നെ ആ പരിപാടി കഴിഞ്ഞല്ലോ. പിന്നെ നമുക്ക് പത്തിരി ചുടുക, എന്ത് ചെയ്യാനും പത്തിരി ചുടാനുണ്ട്, അപ്പം ദോശ നമ്മുടെ പാലപ്പം ചുടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മസാ എന്താ പറയുക സമൂസയിലെ മസാല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കണ്ട് നീനുണ്ടാക്കുന്ന അത് വേറൊരു ആകൃതിയൊക്കെ ഫസ്റ്റിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ വേറെ ആകൃതിയൊക്കെ വന്ന് പിന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയപ്പോൾ തന്നെ അവളത് സെറ്റായി കേട്ടോ. കുറച്ചുള്ളത് ആ ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടെണ്ണം പതിനഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. അധികമൊന്നും ഉണ്ടാക്കില്ല. ഞാൻ ഇത്രയും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
നമ്മളിപ്പോൾ മസാല ഉണ്ടാക്കി വരുമ്പോൾ അത്ര ഒരു അഞ്ചെണ്ണം പത്തെണ്ണം കറക്റ്റായിട്ട് ഇപ്പം മസാല നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. അങ്ങനെ റെഡിയായി എല്ലാം കൂടെ റെഡിയായി വന്നപ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കാനുള്ള മസാല വന്നു. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ഫുള്ള് ഉണ്ടാക്കിട്ടോ. പക്ഷേ വിശക്കുന്ന ആ സമയത്ത് അതന്നെ തികയില്ല എന്നൊക്കെ തോന്നിട്ടോ. എല്ലാം ആ നീനിട്ട് പറഞ്ഞു, ഇതാണപ്പോൾ ആകെ ഉണ്ടാക്കണത്, ഇതുമൊക്കെ വന്നിട്ട് ഇതും ഫുള്ള് എനിക്ക് തന്നെ വേണ്ടി വരുമല്ലോ, പിന്നെ ഇതാണപ്പോൾ ആകെ ഉണ്ടാക്കണതെന്നൊക്കെ ഒന്ന് ചോദിക്കണുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് നമുക്കറിയാലോ ഇതൊന്നും അവർ കഴിക്കില്ല, അവർക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം കഴിക്കുമ്പോൾ തന്നെ അവർക്ക് വയറ് നിറയും എന്നുള്ളത് നമുക്കറിയാലോ. അവർ വിശന്നിട്ട് ഓരോന്ന് പറയാട്ടോ. പിന്നെ എന്താ പറയുക, നോമ്പിൻ്റെ സമയത്ത് സത്യം പറഞ്ഞാൽ മക്കളൊക്കെ ആക്റ്റീവാട്ടോ. അവർ കാരണം നോമ്പ് തുറക്കാനാകുമ്പോൾ അവരും കൂടി കഴിക്കാനുള്ളതും വിശന്നൊക്കെ നിൽക്കണ നിൽക്കുന്നതുകൊണ്ടും എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. എല്ലാ നോമ്പിനായാലും അങ്ങനെയാണ്. ഫുഡ് ഉണ്ടാക്കുന്നിടത്തൊക്കെ അടുക്കളയിൽ എല്ലാവരും ഉണ്ടാവും, മോളുണ്ടായാലും ഒക്കെ അങ്ങനെയാണ്. ഇങ്ങനെ പാത്രം കഴുകാനും അതുപോലെ ഇങ്ങനത്തെ എന്താ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അവരും വരും ഹെൽപ്പ് ചെയ്യാൻ. അതൊരു രസമാണ് കേട്ടോ, എല്ലാവരും കൂടെ ആയിരിക്കും. പിന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ളുഹ്റ് നിസ്കരിക്കാൻ പള്ളിയിൽ പോയാൽ പിന്നെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ആ വന്നിട്ട് പിന്നെ അടുക്കളയിൽ തന്നെ ഉണ്ടാവും, അവിടെ ആ ഒരു കസാല ഉണ്ടല്ലോ അവിടെ ഇരിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ. ചിലപ്പം ഫ്രൂട്ട്സ് കട്ട് ചെയ്യലൊക്കെ മൂപ്പർ തന്നെ ആയിരിക്കും. പിന്നെ വൈകുന്നേരം എന്താ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കാനാവുമ്പോൾ പള്ളിയിൽ പോവുക, അവിടെ നിന്നാണ് നോമ്പ് തുറക്കുക. നോമ്പ് ചില ചില ദിവസം ഇവിടുന്ന് തുറക്കും, ചില ദിവസം അവിടുന്ന് തുറക്കും. അപ്പോൾ അധികം അവിടുന്ന് അവിടെ പോയി ആ എന്നാൽ പിന്നെ അതന്നെ ആ നിസ്കാരവും അപ്പമാണ് കഴിയുമല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ മൂപ്പര് അവിടെ പോകും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടാവും ഈ ഒരു അഞ്ച് മണി അഞ്ചര ആ സമയത്ത്. കാരണം എല്ലാവരും വിശന്ന് ഇടങ്ങേറായി നിൽക്കുന്ന സമയമല്ലേ. അപ്പോൾ കുറച്ച് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ അവിടെ വന്ന് ഇങ്ങനെ ഓരോ പണികളൊക്കെ എടുക്കും. അപ്പോൾ നീനുട്ടി അവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതും വേണമെങ്കിൽ പത്തിരി പരത്താൻ വേണ്ടിയിട്ട്, അതായത് പ്രസ്സിൽ അമർത്താൻ വേണ്ടിയിട്ട് ഞാൻ അമർത്തിട്ടോ ഞാൻ അമർത്തിട്ടോ എന്ന് പറഞ്ഞിട്ട് അവൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് വന്നാൽ എന്നെ അമർത്താൻ സമ്മതിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേഗം പോയി കുളിച്ചൊക്കെ നല്ല വൃത്തിയായി അവൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം പത്തിരി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൈക്കൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യമല്ലേ. അപ്പോൾ അവൾ കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം ആ പൊടി വാട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് അവിടെ പാലപ്പം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ആകെ തിന്നാനുള്ളത് ഞങ്ങൾ നാല് പേരല്ലേ. അപ്പം ഇതൊക്കെ എങ്ങനെ കഴിക്കാനാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് രണ്ട് കപ്പ് പൊടി എടുത്തു. അപ്പോൾ അതിലേക്ക് രണ്ടര കപ്പാണ് വെള്ളം ഞാൻ എടുത്തത് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ സമയത്താണ് മോള് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവൾ വിളിച്ചിട്ട് അവിടെ എന്താ ഉണ്ടാക്കണേ ഉമ്മച്ചിയേ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കണം. അപ്പോൾ സമൂസയൊക്കെ ഇതാ എൻ്റെ ഹസ്ബൻഡ് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടപ്പോൾ ഐറൂസ് പെരും കരച്ചില്ല, അവന് കൊണ്ടാ കൊണ്ടാന്ന് പറയുന്നുണ്ട് ഫോണിൽ കൂടെ കേട്ടോ. അപ്പം പിന്നെ സങ്കടമായി, ഞാൻ പറഞ്ഞു വേഗം കൊണ്ടുപോയി കുട്ടിക്ക് കാട്ടി കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവൾ കുറേ നേരം വീഡിയോ കോളൊക്കെ ചെയ്തതാ. അങ്ങനെ ഞങ്ങൾ സംസാരം ഇരുന്നു കൊണ്ടാണ് ഞാൻ പൊടി കുഴച്ചതൊക്കെ കേട്ടോ. ഈ ഒരു പൊടിയെ നമ്മൾ കുഴച്ച് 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 ശരിയാക്കി എടുക്കണ്ടേ. പിന്നെ പത്തിരിയൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ആ ചൂടോട് കൂടി തന്നെ കുഴക്കണം, അപ്പോഴാണ് ആ നമുക്ക് ആ ഒരു സോഫ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവളോട് സംസാരിച്ചിങ്ങനെ എന്താ പറയുക നന്നായിട്ട് കുഴച്ചെടുത്തിട്ടോ. നല്ല ആ പിന്നെ ഓക്കാണെങ്കിൽ ഇവിടേക്ക് ഈ നോമ്പിൻ്റെ സമയത്തേക്കുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് അവളിങ്ങനെ പറയുന്നുണ്ട്, ആ പിന്നെ എനിക്ക് അങ്ങോട്ട് വരാൻ തോന്നുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം നമുക്ക് ഓരോ സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ വീട്ടിൽ അന്ന് അങ്ങനെയല്ലോ ഇങ്ങനെ ആയിരുന്നല്ലോ എന്നുള്ള ഓർമ്മകളൊക്കെ വരുമല്ലോ. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞ് പിന്നെ ഉമ്മച്ചി എന്താ ഉണ്ടാക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓളെ ഈ എന്താ ഉണ്ടാക്കണതെന്ന് ചോദിച്ചപ്പോൾ അവിടെ ചോറാണ്, പിന്നെ പൊരി കറി അങ്ങനത്തെ ഒക്കെ അൻസാർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആണ് ഞാൻ കുഴച്ചതാ ഉണ്ടകളൊക്കെ ആക്കുന്നുണ്ട്. ആ സമയം വരെ അവൾ ഫോണ് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാണുന്നുണ്ടാവില്ലേ വീഡിയോ കോള് സംസാരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല. അവിടെ ഫോണ് ആ ഒരു ഭാഗത്ത് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും കുറച്ച് നേരം സംസാരിച്ച് അവൾ ഫോണ് വെച്ചതിന് ശേഷം അപ്പോഴേക്കും ഞാൻ ഉരുളകളൊക്കെ ആക്കി വെച്ച് ഇതും വേണ്ട കുളിച്ച് റെഡിയായി വൃത്തിയായി വന്നിട്ടുണ്ട്. എന്തിനാ അവൾക്ക് ഇങ്ങനെ ഇതായി പ്രസ്സിൽ അമർത്താൻ വേണ്ടിയിട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഞാൻ അവളോട് അമർത്താൻ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ വേഗം അത് അമർത്തി വെച്ചാൽ പിന്നെ എനിക്ക് ജസ്റ്റ് എന്നാലും എനിക്കൊന്ന് പര പരത്തണം കേട്ടോ. എനിക്ക് അങ്ങനെ ചുടാൻ എന്താ പറയുക മടിയാണ്. കാരണം കുറച്ച് കട്ടിയുണ്ടാകും. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു കുറച്ചൊക്കെ നൈസായിട്ട് അതൊക്കെ ആ ഒരു സമാധാനത്തിൽ തിന്നാനുള്ള അപ്പല്ലേ. അപ്പം ഞാൻ പരത്തും കേട്ടോ. അപ്പോൾ അവൾ അമർത്തുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, വേഗം അപ്പം ചുട്ടു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പറഞ്ഞു ഞാൻ എന്നാൽ പള്ളിയിൽ പോയി വരാം, ഒക്കെ ഞാൻ നിസ്കരി അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് പോയപ്പോൾ ഞാൻ കുറച്ച് അപ്പം ചുട്ടുള്ളൂ. കാരണം മോളൂന് അല്ല നീനൂനും ഇതും മാത്രമല്ലേ ഉള്ളൂ കഴിക്കാനേ. ഞാൻ പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാം, തുറക്കുന്ന നേരത്ത് ഫ്രൂട്ട്സ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇത് ചൂട് പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇപ്പോൾ കുറച്ച് ചുട്ട് ഒരു നാലെണ്ണം അഞ്ചെണ്ണം ചുട്ട് വെക്കാം. പിന്നെ ഞങ്ങൾ ഫുഡ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് മൂപ്പര് വരാനാകുമ്പോഴേക്കിനും പിന്നെ മൂപ്പർക്കുള്ള വേറെ ചൂടാന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് നാലോ അഞ്ചെണ്ണം ചുട്ടു കേട്ടോ. അപ്പോഴേക്കും ഇതുമ്മിൻ്റെ ആ ഒരു എന്താ ബ്രസ്സിലുള്ള യുദ്ധമൊക്കെ കഴിഞ്ഞ് അവൾ അമർത്തണ കാണുമ്പോൾ നല്ല രസമുണ്ട്. അതിലിങ്ങോട്ട് ബലം പിടിച്ച് അമർത്തുന്നുണ്ട് കേട്ടോ. അവൾ അമർത്തിയതൊക്കെ കഴിഞ്ഞ് ഈ ഞാൻ ഈ അപ്പം ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾ ആ പര അമർത്തലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പിന്നെ പരത്താൻ വേണ്ടി നിന്നിട്ടോ. അപ്പോഴേക്കും സമയം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ടെൻഷനാവാൻ തുടങ്ങിട്ടോ. പിന്നെ ദോ പാലപ്പത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി കേട്ടോ. നന്നായിട്ട് എന്താ പറയുക ഓട്ടോട്ടായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ അപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനെന്ത് ആദ്യമായിട്ടാണ് ഞാൻ ഈ പൊ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് തേങ്ങയും ചോറൊക്കെ ഇട്ട് അരച്ചുണ്ടാക്കി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അധികം നമ്മൾ ആ ഒരു ആ ഉഴുന്നൊക്കെ ഇട്ടിട്ടുള്ള ദോശയാണ് കേട്ടോ ഞാൻ അധികം ഉണ്ടാക്കല്. അപ്പോൾ ഇതിങ്ങനെ തേങ്ങാപ്പാലൊക്കെ പാർന്നിട്ടുള്ള ചുടുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണല്ലോ. നമുക്ക് ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ആരെയും വരികയാണെങ്കിൽ പറയുകയാണെങ്കിലൊക്കെ ഉണ്ടാക്കാമല്ലോ. അരിപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എല്ലാവരും ചെയ്തവർ തന്നെ ആയിരിക്കും. ഇനി ഞാൻ ആദ്യമായിട്ട് ചെയ്തെന്നേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ എന്താ പറയുക പത്തിരിയൊക്കെ പരത്തി. ഇതുമുൻ്റെ അമർത്തൽ കാരണം ഇനി എന്താ അറിയില്ല, പൊടിയുടെ ഒരു വ്യത്യാസം കാരണം പുതിയ അരിപ്പൊടി കേട്ടോ, ഞാൻ ഉണക്കി പൊടിച്ചിട്ടില്ല ഇപ്രാവശ്യം. പച്ചരി ഞാൻ എന്താ പറയുക ദോശ ഉണ്ടാക്കാനോ, കാരണം ഈ പത്തിരി ഇവിടെ അധികം ഉണ്ടാക്കില്ല. പത്തിരി ഇപ്പോൾ ഇതാ ഇന്ന് തന്നെ ഞാൻ എന്നോട് ഹസ്ബൻഡ് ഞാൻ ബിരിയാണി വെക്കാൻ നമുക്കെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു പോരാ, ഇന്ന് ആദ്യത്തെ നോമ്പല്ലേ, നമുക്ക് പത്തിരി തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നിർബന്ധം കൊണ്ടാണ് ഇവിടെ പത്തിരി ഉണ്ടാക്കിയത്. അപ്പം പൊടി അവിടെ അങ്ങനെ പൊടിച്ച് പത്ത് കിലോനൊക്കെ പൊടിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ പൊടിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് കിലോന് അരിപ്പൊടി വാങ്ങിയതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പൊടിയുടെ ഒരു വ്യത്യാസമൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഒരു ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. പക്ഷേ പത്തിരി സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പത്തിരിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കരുതി കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് സമാധാനമായി. പിന്നെ ഏതായാലും അപ്പോഴേക്കും സമയം ആറ് മണി കഴിഞ്ഞു. ഞാൻ ചുട്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ആറ് മണിയൊക്കെ ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം ഞാൻ ആ ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ മേശമേലേക്ക് വേഗം വിളമ്പി മക്കളെടുത്ത് അങ്ങനെ കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. അവർ എന്താ പറയുക നോമ്പ് തുറക്കാനുള്ളതായതുകൊണ്ട് അവരെല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ മുന്നിലേക്കുണ്ടാവും. അപ്പോൾ എല്ലാം മേശപ്പുറത്ത് നമ്മൾ ഉണ്ടാക്കിയതൊക്കെ ഇവിടെ മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു സമൂസ അതാ അവിടെ ചുട്ടിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് ഇതാ അവർക്കുള്ളത് മാത്രം ഞാൻ എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ബാക്കി ആ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതെടുത്തിട്ടുണ്ട്. പിന്നെ ആ കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. ഇതും നീനു കട്ടൻ ചായ മതിയായിരുന്നു. നിങ്ങൾക്ക് പിന്നെ പാൽ ചായ തന്നെ വേണം. ഞാൻ പിന്നെ പാൽ ചായ ഉണ്ടാക്കി. കാരണം ഞാൻ ഫ്രൂട്ട്സ് കഴിക്കണതാ കുറച്ച് വത്തക്ക എടുത്തു, കുറച്ച് പൈനാപ്പിൾ എടുത്തു, പിന്നെ രണ്ട് ഈത്തപ്പഴം എടുത്തു, ഒരു സമൂസ എടുത്തു കേട്ടോ. പക്ഷേ ഒരു സമൂസ കഴിച്ച് ഞാൻ ഒന്നേ കഴിക്കുള്ളൂ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇതാണ് ഞാൻ കഴിച്ചത്. നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ, നമുക്കിപ്പം ആ പറ്റ ഒഴിവാക്കണ്ടല്ലോ എന്ന് കരുതി ഇതാണ് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു എട്ട് എട്ടരയൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക പത്തിരി ഒന്നും അങ്ങനെയൊന്നും കഴിച്ചില്ല. രണ്ട് മുട്ട പൊരിച്ചതും അങ്ങനെയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ അതാ മക്കളവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമ്മ പറഞ്ഞ ദോശ നല്ല അടിപൊളി, എന്താ പറയുക പാലപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആ സ്റ്റൂ ഉണ്ടല്ലോ, ആ ചിക്കൻ സ്റ്റൂ തന്നെ ഒരു ടേസ്റ്റാണല്ലോ പത്തിരിക്കായാലും പാലപ്പത്തിലേക്കായാലൊക്കെ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവൾ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ പാവം നോമ്പ് പോറ്റിട്ട് നല്ല ഫുഡ് കഴിക്കണ ആളല്ലേ, അവൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കണം. അപ്പം പിന്നെ ഫസ്റ്റത്തെ നോമ്പാവുമ്പോൾ നല്ല ക്ഷീണമൊക്കെ അവൾക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വിശക്കണുണ്ട് പറഞ്ഞുകൊണ്ട് അവളൊക്കെ ഭയങ്കര നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ സമൂസ അടിപൊളിയായിരുന്നു കേട്ടോ. സമൂസ ഷീറ്റ് ഇങ്ങനെ വാങ്ങി ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഏതായാലും മൈദപ്പൊടി തന്നെ, ഇതും മൈദപ്പൊടി തന്നെ. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും മൈദപ്പൊടി തന്നെ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പത്തിന് ഇതാണ് നല്ലതെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇതങ്ങോട്ട് വാങ്ങി വെച്ചാൽ പിന്നെ ഒരു മാസം തട്ടിമുട്ടി അങ്ങനെ പോയിക്കോളും. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഒപ്പം ഇതാ ലൈം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട ലൈമാണ് കേട്ടോ, മധുരം ഇട്ടിട്ടില്ല. ഇത് കുടിച്ചു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വെയിറ്റ് കുറേ കുറഞ്ഞാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. കുറേ എന്താ പറയുക, ഈ ഇങ്ങനെ ഞാൻ കഴിക്കാതെ നിന്നിട്ടും വെയിറ്റ് കുറയാതിരിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഇഷ്ടമുള്ളതൊക്കെ, അതായത് ഒരു സമൂസ കഴിച്ചല്ലോ, അങ്ങനെ കുറേശ്ശെ കഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ ഫ്രൂട്ട്സും അതൊക്കെ കഴിച്ചു. അതാ ഇതും നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ദോശ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പവും സ്റ്റൂവും കഴിക്കണത് കണ്ടോ. അപ്പം പത്തിരിയാണ്, എന്താണ് നിങ്ങൾ ഉണ്ടാക്കിയത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ആദ്യത്തെ നോമ്പല്ലേ, എല്ലാവരും നന്നായിട്ട് സ്പെഷ്യലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ. ഞാൻ പിന്നെ അങ്ങനെ ഓവറാക്കി സ്പെഷ്യലൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഐറ്റംസ് ഉണ്ടാക്കുള്ളൂ. മുപ്പത് നോമ്പ് നിരന്നങ്ങനെ കിടക്കില്ലേ, ഓരോ ദിവസം ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ തന്നെ മുപ്പത് സ്പെഷ്യലായില്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഓവറാക്കിയൊന്നും ഉണ്ടാക്കില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും സൽക്കാര കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കും. ഉണ്ടാക്കാറുമില്ല, ഞാൻ അധികം വാങ്ങാറാട്ടോ ചെയ്യുക. എനിക്ക് എന്താ പറയുക, നോമ്പ് സൽക്കാരം എന്ന് പറയുമ്പം ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ആലോചിക്കണതേ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. കാരണം രാവിലെ മുതൽ നമ്മളത് ഉണ്ടാക്കി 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 പിന്നെ അതൊക്കെ മഗ്‌രിബിൻ്റെ സമയത്ത് അതൊക്കെ എല്ലാവരും കഴിച്ച് പിന്നെ രാത്രി പന്ത്രണ്ട് മണി വരെ നമുക്ക് പാത്രം കഴുകാനും വൃത്തിയാക്കാനും എടുത്ത് വെക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അറിയ ഉണ്ടാക്കണ പരിപാടിയൊന്നുമില്ല, ഒക്കെ വാങ്ങുക, പകൽ നമ്മൾ റെസ്റ്റ് എടുക്കുക, രാത്രി നമുക്ക് പാത്രം കഴുകുക. എങ്ങനെയുണ്ട് ഐഡിയ? അതേ നടക്കുള്ളൂ, വയ്യ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നു. അപ്പോഴേക്കും പിന്നെ ഞാൻ മൂപ്പർക്കുള്ള അപ്പമൊക്കെ ചുട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ പോയി പിന്നെ സോഫയിൽ പോയി കണ്ട് കിടന്നു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നീനുട്ടിനെ കാണാനില്ല. അപ്പോൾ ഇവിടെ നീനു നീനു എന്ന് വിളിച്ച് വന്ന് നോക്കിയപ്പോൾ ഇവളിവിടെ പാത്രം കഴുകുക കേട്ടോ. അവൾക്കറിയാം എന്തേ എനിക്ക് നോമ്പ് തുറന്നാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്. പിന്നെ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പ് തുറന്നിട്ടുള്ള പാത്രം നീനുട്ടി കഴുകണം കേട്ടോ, പിന്നെ അതുവരെയുള്ളതൊക്കെ ഞാൻ കഴുകി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പത്തിരി ലാസ്റ്റ് ചുട്ടതുകൊണ്ട് അവസാനമാണല്ലോ പത്തിരി ഉണ്ടാക്കിയത്. അതുകൊണ്ട് ആ പത്തിരി കുഴച്ച പാത്രം ആ തട്ട് സംഭവങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വെള്ളം പാർന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അതൊക്കെ മോറി വെച്ച് അടുക്കളയൊക്കെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവൾ. ഞാൻ ഏതായാലും കിടന്ന് കഴിഞ്ഞൊരു ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ എഴുന്നേറ്റ് വന്നത്. വന്നിട്ട് ആണ് പിന്നെ ഫുഡ് കഴിച്ചത് കേട്ടോ. ഞാൻ രണ്ട് മുട്ട പൊരിച്ചു. നമ്മൾ എന്താ പറയുക, ഫ്രൂട്ട്സ് കഴിച്ചു എന്ന് കരുതി നമ്മുടെ ഹെൽത്ത് നോക്കണ്ടേ. നമുക്ക് എന്താ പറയുക, മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സൊക്കെ ആയ നമ്മൾ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ദിവസം ഒരു മുട്ടയെങ്കിലും കഴിക്കണം എന്നാണ് പറയുക കേട്ടോ. നമുക്ക് കാൽസ്യക്കുറവ് കാര്യങ്ങളൊക്കെ വരാൻ നല്ല സാധ്യതയുണ്ട്. എല്ല് തേച്ചിലൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മുട്ടയെങ്കിലും കഴിക്കുക, രണ്ട് മുട്ടയെങ്കിലും കഴിക്കണം, പക്ഷേ ഒരു മുട്ടയെങ്കിലും നമ്മൾ കഴിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരു പത്തിരി, അത് ഒന്നാം മാസം ടു ആയപ്പോൾ എനിക്കതൊന്ന് ഒരു പത്തിരി കുഴച്ചൊന്ന് തിന്ന് നോക്കാനൊരു കൊതി. അതുകൊണ്ട് ഞാൻ ഒരു പത്തിരി എടുത്തിട്ട് ഇതാ അവിടെ കണ്ടോ ആ ഒരു കറിയും പാർന്ന് കഴിച്ചു. പിന്നെ രണ്ട് മുട്ട ഇതാ ഇതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കഴിച്ച് ഇനി ഞാൻ കിടക്കാൻ പോവാണ്. അപ്പം ഇന്ന് ഇത്രേ കഴിച്ചുള്ളൂ. ഇനിയിപ്പോൾ പലിശക്ക് നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഇനി നാളെ ആവണം നമ്മൾ എന്തെങ്കിലും, നാളെ വൈകുന്നേരമേ നമ്മൾ എന്തെങ്കിലും കഴിക്കുള്ളൂ. അപ്പോൾ ഇനി എന്താ പറയുക, മേലെ കഴുകുക, കിടക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നാളെ കാണാം. Bye bye.